അങ്ങനെയാണെങ്കിൽ ഞാൻ സംശയം ചോദിക്കട്ടെ, ധർമ്മ ധർമ്മത്തെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് കുരുക്ഷേത്ര യുദ്ധം നടന്നതെന്നാണ് പറയപ്പെടുന്നത്.
കുരുക്ഷേത്ര യുദ്ധം നടക്കുന്നതിന്റെ സയൻസും ഞാനത് പറഞ്ഞുതരാം. ആദ്യം അതിന്റെ ബേസിക് ഇവിടെ ജനങ്ങൾക്ക് അറിയില്ല. പ്രേക്ഷകർ പറയേണ്ട ചോദ്യം, കൃഷ്ണൻ യുദ്ധം ഉണ്ടാക്കില്ലെന്ന് വിചാരിക്കുക. കൃഷ്ണൻ കള്ളനാണെന്ന് പറയുന്നു, തെമ്മാടി എന്ത് വേണം പറഞ്ഞോട്ടെ. കൃഷ്ണൻ യുദ്ധം ഉണ്ടാക്കിയില്ലെങ്കിൽ എന്ത് സംഭവിക്കും എന്നാണ് ചോദ്യം. ഭൂമിദേവിയല്ലേ, എന്ത് ചെയ്യും? ഭൂമിയോട് മറച്ചിടും, ഒക്കെ തീരും. അപ്പൊ കുറച്ചുപേരെ സംരക്ഷിച്ച് കുറച്ചുപേരെ കൊന്നു കളയുന്നതല്ലേ ബുദ്ധി. ക്ലാസ്സിൽ എഴുതി ഈസി മെത്തേഡല്ല, ഇവൻ പറഞ്ഞ തെറ്റാണ് എന്ന് പറയുന്ന ആളുകൾക്ക് നമ്മൾ ഒരു ലക്ഷം രൂപ അങ്ങോട്ട് കൊടുക്കും. ഈ അറബികൾ എന്ന് പറഞ്ഞ് ഇപ്പൊ അവിടെ നിന്ന് പോയവർ ഈ മഹാഭാരത യുദ്ധത്തിൽ തോറ്റവരാ. കാരണം കൃഷി ചെയ് കൃഷി കൃഷിക്ക് വേണ്ടിയാണ് യുദ്ധം നടന്നത്. കൃഷിക്ക് വേണ്ടിയിട്ട് ശരിക്കും പറഞ്ഞാല് ആ കൃഷിക്ക് വേണ്ടി യുദ്ധം നടന്നപ്പോ ദുര്യോധനന്റെ ഫാമിലി പറഞ്ഞു ഞങ്ങൾക്ക് മലനാട് മതി, മലയിലുള്ള ഭക്ഷണം മാത്രം ഞങ്ങൾ കഴിക്കൂ. ഇവര് പറഞ്ഞെന്ത്, കൃഷ്ണൻ എല്ലാവരും ആയർ സമൂഹമാണ്, ഇവരെന്ത് ഇത് കൃഷി ചെയ്യുന്നവരാ, മുരുകന്റെ ടീമാണ്, അതുകൊണ്ട് തന്നെ മുരുകന്റെ പീലെടുത്ത് കൃഷ്ണൻ തല ചെയ്യുന്നു, ആധിപത്യം സ്വീകരിക്കും.
മിത്രഞ്ച മിത്രഞ്ചിയുടെ കൺസെപ്റ്റ് അനുസരിച്ച് അവര് പ്രകൃതിദത്തമായ ആഹാരം കഴിച്ച് പ്രകൃതിയെ നോവിക്കാതെ ജീവിക്കാൻ ആഗ്രഹിച്ചവരാണ്.
തീർച്ചയായിട്ടും അവിടെ അതാണ് പ്രശ്നം.
അവരെയാണ് കൊന്നിരിക്കുന്നത്.
അതായത് തല കാലങ്ങൾ മാറുന്ന സമയത്ത് ഇനി ആർട്ടിഫിഷ്യൽ ഫുഡിലേക്ക് കാലം മാറണമെന്ന് പറഞ്ഞ കൃഷ്ണൻ പറഞ്ഞു കൊടുത്തു. മക്കളെ, ഇനി നിങ്ങൾ ഈ മലനാട്ടിലുള്ള ഈ ചക്കയും ഇതും തിന്നണ്ട, കൃഷിയും മീൻപിടുത്തം വേണ്ട, നിങ്ങൾ ഇത് മാറ്റി. കാരണം ഇനി വരുന്ന ജനങ്ങൾ പെറ്റി പെരുകുമ്പോ ഭക്ഷണം വേണം.
അപ്പൊ അവരുടെ അടുത്ത കർമ്മം എന്തായിരിക്കും?
അവിടുത്തെ കർമ്മ അവര് അടുത്ത കർമ്മം മാറ്റാൻ ഇനി അവർ കൃഷി ചെയ്യണം. അവർ കൃഷി ചെയ്ത് ഇനി ഇനി ഫ്യൂച്ചറിൽ സംഭവിക്കാൻ പോകുന്നത് അവിടെ മഴ പെയ്ത് മരുഭൂമിയിൽ മഴ പെയ്ത് മരപ്പച്ച കണ്ട് അവർ ഈ കൃഷി ചെയ്താൽ പ്രായശ്ചിത്തം. ഇത് ഓട്ടോ റൈറ്റിംഗ് ടെക്നോളജി എന്ന് പറയും. അതായത് നമ്മുടെ ഗണപതിയുടെ കൊമ്പെടുത്തിട്ടാണ് ഇത് വെച്ച് എഴുതുന്നത്. അപ്പൊ ഗണപതിയുടെ കൊമ്പാണ് അതിന്റെ ആയുധം, അറിവ്. സോ ഈ കൊമ്പ് ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ കണ്ണടച്ചിരുന്നാൽ ഓട്ടോ റൈറ്റിംഗ്, അതായത് ബ്രെയിനിലേക്ക് സിഗ്നൽ വരുന്നത് ഇത് ഓട്ടോമാറ്റിക്കായിട്ട് റൈറ്റ് ചെയ്ത് പോകുന്നതാ. ഇവർക്കറിയില്ല ഇതെന്താ സംഭവം. ഇതെന്റെ ബ്രെയിനിൽ വരാറുണ്ട്, ചില ലെറ്റേഴ്സ് ഇങ്ങനെ വരും. ഇത് ഏത് ഭാഷ എനിക്കറിയില്ല. ധ്യാനിക്കുന്ന സമയത്ത് ഇങ്ങനെ ഓരോ ലെറ്റേഴ്സ് എനിക്ക് വരും, ചൈനീസ് ഭാഷയോ ഇത് ഏത് ഭാഷ നമുക്കറിയില്ല. അന്ന് ഇത് എഴുതി വെച്ചിട്ട് ഗൂഗിളിൽ സ്കാൻ ചെയ്ത മതി, നമുക്കറിയില്ലല്ലോ അന്ന് ഇതൊന്നും എന്തൊരു സംഭവം. അപ്പൊ ഇത് ഓട്ടോ റൈറ്റിംഗ് ടെക്നോളജിയിലാണ് ഈ രാമായണം മഹാഭാരതം കഥ എല്ലാം എഴുതിയിരിക്കുന്നത്. ഈ രാമായണം മഹാഭാരതം കഥ ഫുള്ളായിട്ട് എല്ലാവരുടെയും ക്യാരക്ടർ പഠിച്ചാൽ നിങ്ങൾക്കൊരു വ്യക്തിയെ കണ്ടാൽ ഇവൻ രാവണനെ പോലെയാണല്ലോ, ഇവൻ രാമനെ പോലെയാണല്ലോ, ഇവൻ ദേ ദുര്യോധനെ പോലെയാണല്ലോ, അപ്പൊ ഇവന്റെ ക്യാരക്ടർ ഇങ്ങനെയാണ്, ഇവൻ ശകുനിനെ പോലെയാണ്.
അപ്പൊ വാൽമീകിയും രാവണ ഈ വ്യാസനും ഒക്കെ
തീർച്ചയായിട്ടും ഓട്ടോ റൈറ്റിംഗ് ടെക്നോളജിയിൽ എഴുതിയതാണ് ഇത്. ഓട്ടോ റൈറ്റിംഗ് ടെക്നോളജി എന്ന് പറയാ. ഇത് നമുക്കും വരും, ഈ സിദ്ധിയൊക്കെ നമുക്കിനി വരാൻ കിടക്കുക, ഇൻ ഫ്യൂച്ചറിൽ വരുന്നുണ്ട്.
ഈ രാമായണത്തിൽ നമ്മൾ പഠിച്ച കഥ, രാമരാവണ യുദ്ധം നടക്കുന്നു, രാവണനെ പരാജയപ്പെടുത്തുന്നു, ലങ്ക കീഴടക്കുന്നു, തിരിച്ച് സീതയുമായി രാവണ രാമനും സഹോദരങ്ങളും ഒക്കെ നാട്ടിലേക്ക് എത്തുന്നു.
ഉം. ആ
ജനങ്ങൾ രാവണനൊപ്പം കഴിഞ്ഞ സീതയുടെ പരിശുദ്ധിയെ സംശയത്തോടെ നോക്കുന്നു. അതുകൊണ്ട് തന്നെ സീതയെ രാമൻ ഉപേക്ഷിക്കുന്നു. പിന്നീട് അദ്ദേഹം ജലസമാധി ചെയ്യിക്കുന്നു, പുഴയിലേക്ക് എടുത്ത് ചാടുകയാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അതിന് തടസ്സമായി നിന്ന ഹനുമാനെ പാതാളത്തിലേക്ക് അയക്കുന്നു. പാതാളദേവി ഹനുമാനോട് കാര്യം പറഞ്ഞ് മനസ്സിലാക്കുന്നു.
ഈ കഥകളൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. അപ്പം അങ്ങയുടെ കഥയിലൊന്നും ഇതില്ല, ഈ ഒരു വേഷമില്ല.
ഇല്ല. അങ്ങനെയാണെങ്കിൽ മാരുത്താനിയ എന്ന് പറഞ്ഞ് മാരുതിയുടെ മാരുത്താനിയ എന്ന് പറഞ്ഞ സ്ഥലം ഭൂമിയിൽ ബാലി എന്ന സ്ഥലമൊക്കെ ഉണ്ടല്ലോ. അപ്പൊ ഇവര് നമ്മുടെ തിയറി പ്രകാരം യുദ്ധത്തിൽ തോറ്റാൽ നാട് വിടുക എന്നാണ് കൺസെപ്റ്റ്.
ഉം.
മഹാഭാരത യുദ്ധത്തിൽ തോറ്റൊരു നാട് വിട്ടു.
ഉം.
അപ്പൊ ഇവർക്ക് ഒരു പെങ്ങള് കൂടി ഉണ്ട്, നൂറ് സഹോദരന്മാർക്ക് ഒരു പെങ്ങളുണ്ടായിരുന്നല്ലോ ദുച്ചല.
അതെ,
അപ്പൊ ഈ പെങ്ങളടക്കം കയറി പോയിട്ടുണ്ട്. അവരാണ് നോർത്ത് കൊറിയ കൊറിയയിൽ ഇപ്പോ രാജകുമാരുടെ മീനിന്റെ സിമ്പിൾ വെച്ച് രാജകുമാരുടെ ആരാധിക്കുന്നത്. അപ്പൊ അവര് ഇവിടെ വന്നിട്ട് അന്വേഷിച്ചു, രാമന്റെ സ്ഥലത്ത് പോയിട്ട് അന്വേഷിച്ചു. ഏഹ് അപ്പൊ അവര് പാണ്ഡ്യദേശം പാണ്ഡ്യദേശം എന്നാണ് അവർ പറയുന്നത്. അങ്ങനെ കൺസെപ്റ്റ് ഇവിടെ ഇല്ല, ആയർ സമൂഹമില്ല. ആയർ സമൂഹം ഉള്ളത് എവിടെയാണ്? തമിഴ്നാട്ടിലുള്ളത്. പക്ഷെ അവര് അവിടെ നിന്ന് വന്നപ്പോ തമിഴ്നാട്ടിലാണ് ഈ സംഗതി ഉള്ളതെന്ന് പറഞ്ഞിട്ട് അത് തമിഴ്നാട്ടിൽ വിടാൻ തയ്യാറാവാതെ അവർ തിരിച്ചയക്കുക ചെയ്തത്. കൊറിയന്ന് റിസർച്ച് സംഘം വന്നിരുന്നു അവര്. അപ്പൊ ഇവിടെ നിന്നും നമ്മുടെ മഹാഭാരത യുദ്ധം തോറ്റ സമയത്ത് പോയവരാണ് ആര്? ഈ ദുച്ചലയും ടീമുകളും. അതേപോലെ തന്നെ നാട് വിട്ടവരാണ് അറബികൾ. അതുകൊണ്ടാണ് അവർ ബ്ലാക്ക് ഓർ വൈറ്റ് ഡ്രസ് ഇട്ടിരിക്കുന്നത്. അത് കാറ്റത്ത് പറന്നു പോകാതിരിക്കാൻ വേണ്ടിയിട്ടല്ല. തലയിലൊരു വളയം കണ്ടിട്ടുണ്ടോ അവരുടെ? ആ വളയം ഒന്ന് അറബികൾ വെക്കുന്ന വളയം
ഈ അറബി നാട്ടിലുള്ളവരൊക്കെ ഭാരതത്തിൽ നിന്ന് പോയവരാണെന്നാണ് പറയുന്നത്.
തീർച്ചയായിട്ടും അത് അവിടേക്ക് ഞാൻ വരുന്നത്. ഈ അറബികൾ വെക്കുന്ന വളയമുണ്ടല്ലോ ഓട്ടം, ആ വളയം എന്ന് പറയുന്നത് ഒന്ന് വലിയ വളയം, ഒന്ന് ചെറിയ വളയം. ഒന്ന് സൂര്യനും ചന്ദ്രനും തലയ്ക്ക് മുകളിൽ സഞ്ചരിക്കുന്നു. അതാണ് ആ തത്വം. അതാ ഇരുമ്പ് വളയം വെക്കുന്നത് തത്വം.
ഉം.
തലയുടെ ഉള്ളിൽ, നമ്മുടെ തലയുടെ ഉള്ളിലും അതുണ്ട്, ആകാശം അതുണ്ട്.
അത് കാറ്റത്ത് പറന്നു പോകാതിരിക്കാൻ വെക്കുന്നല്ലേ.
അതുകൊണ്ടാണ് കാറ്റത്ത് പറന്നു വാങ്ങിക്കുന്നതല്ല, അതിന്റെ ആവശ്യമില്ല. അല്ല, അതാണ് നമ്മൾ കൊണ്ടുവരുന്ന തത്വം. അതാ ഈ അറബികൾ എന്ന് പറഞ്ഞ് ഇപ്പൊ അവിടെ നിന്ന് പോയവർ ഈ മഹാഭാരത യുദ്ധത്തിൽ തോറ്റവരാ. കാരണം കൃഷി ചെയ് കൃഷി കൃഷിക്ക് വേണ്ടിയാണ് യുദ്ധം നടന്നത്. കൃഷിക്ക് വേണ്ടിയിട്ട് ശരിക്കും പറഞ്ഞാല് ആ കൃഷിക്ക് വേണ്ടി യുദ്ധം നടന്നപ്പോ ദുര്യോധനന്റെ ഫാമിലി പറഞ്ഞു ഞങ്ങൾക്ക് മലനാട് മതി, മലയിലുള്ള ഭക്ഷണം മാത്രം ഞങ്ങൾ കഴിക്കൂ. ഇവര് പറഞ്ഞെന്ത്, കൃഷ്ണൻ എല്ലാവരും ആയർ സമൂഹമാണ്, ഇവരെന്ത് കൃഷി ചെയ്യുന്നവരാ, മുരുകന്റെ ടീമാണ്. അതുകൊണ്ടാണ് മുരുകന്റെ പീലെടുത്ത് കൃഷ്ണൻ തല്ലേ ചെയ്യുന്നത്. അതൊരു കണക്ഷൻ ഉണ്ടെന്ന് അറിയാൻ വേണ്ടിയിട്ടാ. അപ്പൊ കൃഷ്ണൻ പറയുന്നത് എന്താണ്, നമുക്ക് കൃഷി ചെയ്യണം, ആർട്ടിഫിഷ്യൽ ഫുഡ് വേണം. പക്ഷെ ഇവര് അത് മുരുകന്റെ ഡയറക്ഷനാണ്. പക്ഷെ ഈ മലനാട്ടിലുള്ള ഇവര് പറഞ്ഞു ഞങ്ങൾക്ക് നാച്ചുറൽ ഫുഡ് മതി. ഇതാണ് അടി, യഥാർത്ഥ കഥ. യഥാർത്ഥ നടന്ന ഇതാണ് സംഭവം. ഇവര് അടി അടി നടന്ന് ആർട്ടിഫിഷ്യൽ ഫുഡ്. അപ്പൊ കൃഷ്ണൻ പറയുന്നുണ്ട്, മക്കളെ ഇത് ലോകത്തിന് വേണ്ടിയുള്ള യുദ്ധമാണ്, ഇത് ഭക്ഷണത്തിന് വേണ്ടിയുള്ള യുദ്ധമാണ്, ഇനി പട്ടിണി വരാതിരിക്കാൻ ഭക്ഷണത്തിന് വേണ്ടിയുള്ള യുദ്ധമാണ്, നമുക്ക് ആർട്ടിഫിഷ്യൽ ബീഫും ആർട്ടിഫിഷ്യൽ ചിക്കനും ആർട്ടിഫിഷ്യൽ നെല്ലും എല്ലാം വേണം ഇൻ ഫ്യൂച്ചറിൽ. അപ്പൊ ഇവര് പറഞ്ഞ സമ്മതിക്കില്ല, പറ്റില്ല എന്ന് പറഞ്ഞു. കാട് കത്തിക്കാൻ പറ്റില്ല. ഇവര് കാട് കത്തിച്ച് മണ്ണ് നികത്തി ഇവര് കൃഷി ചെയ്യുന്നു. ആര്? അർജുനന്റെ ടീമുകള്. കൃഷ്ണൻ കൃഷ്ണനാണ് ഈ സ്ഥലം പോയി കണ്ടുപിടിക്കുന്നത്. എവിടെ ആടിനെ മേച്ചും പോയിട്ട് സ്ഥലം കണ്ടുപിടിക്കുന്നത് കൃഷ്ണനാണ്. എന്നിട്ട് ഇവിടെ കൃഷി ചെയ്യും, ഇവിടെ കൃഷി ചെയ്യും, ഇവിടെ കൃഷി ചെയ്യുമെന്ന് പറഞ്ഞ കൃഷ്ണൻ. ഇവര് ഈ ടീം അപ്പൊ മലനാട്ടിലുള്ള ആളുകൾ ഇത് പറ്റില്ല എന്ന് പറഞ്ഞു, ഞങ്ങൾക്ക് നാച്ചുറൽ ഫുഡ് മതി എന്ന് പറഞ്ഞു ഇവര്. ഇത് തമ്മിലുള്ള യുദ്ധമാണ് ഇവിടെ സംഭവിച്ചത്. ഭക്ഷണത്തിന് വേണ്ടിയുള്ള യുദ്ധമാണ് ഇവിടെ സംഭവിച്ചത്.
പോയി കേട്ട കഥകളൊക്കെ.
കേട്ട് കഴിഞ്ഞിട്ടില്ല കഴിഞ്ഞിട്ടില്ല ഇത് അവസാനം കേൾക്ക്. ഈ ഭക്ഷണത്തിന് വേണ്ടിയിട്ട് നാച്ചുറൽ ഫുഡ് ആർട്ടിഫിഷ്യൽ ഫുഡ് വേണ്ട എന്ന് പറഞ്ഞവര് നേരെ നാട് വിട്ട് പോയിട്ട് ഇപ്പോ വിദേശത്ത് പോയിട്ട് ഇപ്പോ ആർട്ടിഫിഷ്യൽ ഫുഡ് കഴിച്ചോണ്ടിരിക്കുക. ഇപ്പൊ അവർക്ക് ബുദ്ധി വെച്ചപ്പോ ഇവരെ കൃഷി ചെയ്ത് തുടങ്ങിയപ്പോ അതാണ് അറബ് രാജ്യം. അപ്പൊ അവിടേക്ക് പോയത് അങ്ങനെയാണ്. അതുകൊണ്ട് തെളിവുകൾ നമുക്ക് ഒരുപാട് ഉണ്ടാക്കാൻ പറ്റും.
ഈ കൗരവരാണോ പാണ്ഡവരാണോ പോയത്?
തോറ്റവരാരാ?
കൗരവർ.
തീർച്ചയായിട്ടും അവരാണവർ. അങ്ങനെയാണ് ഈ കോൺസെപ്റ്റ് പോകുന്നത്.
അപ്പൊ ഇതെല്ലാം ഉത്ഭവിച്ചത് ഭാരതത്തിലാണ്.
ഇനി അതാണ് കർമ്മ. നമുക്കൊരു നാടിന് കർമ്മയുണ്ടെന്ന് പറഞ്ഞല്ലോ, നാടിന് കർമ്മയുണ്ട്, അതുപോലെ ലോകത്തിന് കർമ്മയുണ്ട്, ഭൂമിക്ക് കർമ്മയുണ്ട്, ഒരു സമൂഹത്തിന് കർമ്മയുണ്ട്.
ഉം.
അപ്പൊ അറബി സമൂഹത്തിന്റെ കർമ്മയാണ് എന്ത്? ഇനി നീ ഞങ്ങൾ ഉണ്ടാക്കുന്ന ആർട്ടിഫിഷ്യൽ ഫുഡ് മാത്രം കഴിച്ച് ജീവിച്ചാൽ മതി. നിന്റെ നാട്ടിൽ നീ അങ്ങനെ നാട്ടിലേക്ക് പോ, അവിടെ നിനക്ക് കൃഷി ചെയ്യാൻ പറ്റില്ല.
അങ്ങനെയാണെങ്കിൽ ഞാൻ സംശയം ചോദിക്കട്ടെ, ധർമ്മ ധർമ്മത്തെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് കുരുക്ഷേത്ര യുദ്ധം നടന്നതെന്നാണ് പറയപ്പെടുന്നത്.
കുരുക്ഷേത്ര യുദ്ധം നടക്കുന്നതിന്റെ സയൻസും ഞാനത് പറഞ്ഞുതരാം. ആദ്യം അതിന്റെ ബേസിക് ഇവിടെ ജനങ്ങൾക്ക് അറിയില്ല. ഈ യുദ്ധം നടക്കാൻ കാരണം എന്താ? ഒരു പെണ്ണ് കൊട്ടയുമായിട്ട് വരുന്നു. കഥ അങ്ങനെയാണല്ലോ, കൊട്ടയുടെ കൃഷ്ണന്റെ മുമ്പിൽ വരുന്നത്, ബലരാമൻ കൃഷ്ണനുണ്ട്. അപ്പൊ പെണ്ണ് പറയും എനിക്ക് കൊട്ട ഇറക്കാൻ പറ്റുന്നില്ല എന്ന് പറയുമ്പോൾ ബലരാമൻ പറയും കൊട്ട ഇറക്കാൻ പറ്റില്ല, ഞാൻ സഹായിക്കുന്നുണ്ട്, കൊട്ട പിടിച്ചിറക്കാൻ നോക്കുന്നു. ബലരാമൻ പറയും ഈ കൊട്ട എടുത്ത് പൊന്തിക്കാൻ പറ്റുന്നില്ല, ലോ ശക്തരി ശക്തനായ ബലരാമന് ഈ കൊട്ട ഇറക്കാൻ പറ്റുന്നില്ലെങ്കിൽ എന്തോ സംഭവമുണ്ട്. അപ്പൊ കൃഷ്ണൻ പറയും ചേട്ടാ മാറിക്ക്, ഞാൻ പറഞ്ഞുതരാം. ഇത് ടി സി പാണ്ഡ്യന്റെ വീഡിയോയിൽ പറയുന്നുണ്ട്, മാറി നിൽക്ക്. സംഭവം എന്താണെന്ന് പറഞ്ഞാൽ ഇത് ഭൂമിദേവിയാണ്. ഭൂമിദേവി എന്താ പറഞ്ഞത്? ഭൂമിദേവിയാണ് വന്നിരിക്കുന്നത്. ഭൂമിദേവി പറയും. അപ്പൊ ഭൂമിദേവി രൂപമെടുക്കും. എന്നിട്ട് പറയും ജനങ്ങൾ കൂടിക്കൊണ്ടിരിക്കുകയാണ്, ഭാരം താങ്ങാൻ പറ്റുന്നില്ല, എന്താ ചെയ്യുക? അപ്പൊ കൃഷ്ണൻ പറഞ്ഞു പേടിക്കണ്ട, ഞാൻ യുദ്ധം ഉണ്ടാക്കി തീർത്തരാം. കൃഷ്ണൻ യുദ്ധം ഉണ്ടാക്കിയില്ലായിരുന്നെങ്കിൽ എന്ത് ചെയ്യും? അതാണ് അവിടെ ചോദ്യം. പ്രേക്ഷകർ പറയേണ്ട ചോദ്യം, കൃഷ്ണൻ യുദ്ധം ഉണ്ടാക്കില്ലെന്ന് വിചാരിക്കുക, കൃഷ്ണൻ കള്ളനാണെന്ന് പറയുന്നു, തെമ്മാടി എന്ത് വേണം പറഞ്ഞോട്ടെ, കൃഷ്ണൻ യുദ്ധം ഉണ്ടാക്കിയില്ലെങ്കിൽ എന്ത് സംഭവിക്കും എന്നാണ് ചോദ്യം. ഭൂമിദേവി അല്ലേ, എന്ത് ചെയ്യും? ഭൂമിയോട് മറച്ചിടും, ഒക്കെ തീരും. അപ്പൊ കുറച്ചുപേരെ സംരക്ഷിച്ച് കുറച്ചുപേരെ കൊന്നു കളയുന്നതല്ലേ ബുദ്ധി.
ആ,
ഏത് ഏതിനാണോ ബലം കൂടുതൽ ആ ബലം കുറവ്, ആ ബലം കൂടുതലുള്ളത് തകർക്കാനാണ് കൃഷ്ണന്റെ ഉദ്ദേശം. ബലം കുറവുള്ളത് നിലനിർത്തണം, എന്നാലാണ് അവർ വളരുള്ളൂ.
അത് ധർമ്മമാണോ?
ബലം ഏഹ് ആ തീർച്ച അതിനെ അതിനെ വിളിക്കുന്നവരാണ് ധർമ്മം.
ധർമ്മമാണോ അത്?
അതായത് കൃഷ്ണൻ ചെയ്ത എന്താണ്? ഭൂമിയിലുള്ള എല്ലാ ജനങ്ങളെയും ഭൂമിദേവി കൊല്ലുന്നതിന് മുൻപ് വലിയ പ്രളയമോ ഈ ബൈബിളിൽ പറഞ്ഞ പോലെ പ്രളയമോ വലുതുണ്ടാക്കി ഭൂമിദേവി എല്ലാവരെയും കൊല്ലുന്ന ഭേദല്ലേ ബലമുള്ളവരെ കൊന്നുകളയുന്നത്?
ആ നൂറ്റിയൊന്ന് അഞ്ച്.
തീർച്ചയായിട്ടും. അപ്പൊ ബലമുള്ളവരെ കൊന്നുകളഞ്ഞാൽ ഇതിന് ബാലൻസ് ആക്കാൻ പറ്റും, ഇവര് വീണ്ടും പെറ്റി വരും. ബലമുള്ളവരെ നിർത്താണ്ട് ഇവരെ കൊന്നുകളഞ്ഞാൽ, കുറച്ചുള്ളവരെ കൊന്നുകളഞ്ഞാൽ എന്ത് സംഭവിക്കും?
പക്ഷെ അവര് മിത്രഞ്ചി മിത്രഞ്ചിയുടെ കൺസെപ്റ്റ് അനുസരിച്ച് അവര് പ്രകൃതിദത്തമായ ആഹാരം കഴിച്ച് പ്രകൃതിയെ നോവിക്കാതെ ജീവിക്കാൻ ആഗ്രഹിച്ചവരാണ്.
ഇവര് ആധിപത്യം സ്വീകരിക്കും. തീർച്ചയായിട്ടും അവിടെ അതാണ് പ്രശ്നം.
അവരെയാണ് കൊന്നിരിക്കുന്നത്.
അതായത് തല കാലങ്ങൾ മാറുന്ന സമയത്ത് ഇനി ആർട്ടിഫിഷ്യൽ ഫുഡിലേക്ക് കാലം മാറണമെന്ന് പറഞ്ഞ കൃഷ്ണൻ പറഞ്ഞു കൊടുത്തു. മക്കളെ, ഇനി നിങ്ങൾ ഈ മലനാട്ടിലുള്ള ഈ ചക്കയും മീൻ ഇതും തിന്നണ്ട, കൃഷിയും മീൻപിടുത്തം വേണ്ട, നിങ്ങൾ ഇത് മാറ്റി. കാരണം ഇനി വരുന്ന ജനങ്ങൾ പെറ്റി പെരുകുമ്പോ ഭക്ഷണം വേണം, ഇതിന് ഇത് പറ്റില്ല, കൃഷി ചെയ്യണം. അപ്പൊ അവരൊന്നും പറ്റില്ല, ഞങ്ങൾക്ക് ഇവിടെ കൃഷി ചെയ്ത കൃഷി ചെയ്യേണ്ട, നിങ്ങൾ ഞങ്ങളുടെ ഭൂമി കൃഷി ചെയ്യണ്ട. ഇതാണ് ഇവർ പറയുന്നത്. ഇതാണ് യുദ്ധത്തിനുള്ള പ്രധാന കാരണം. മഹാഭാരത യുദ്ധത്തിന് പ്രധാന കാരണം ഇതാ. കഥ വേറെ, ഇത് അർത്ഥം വേറെ. കഥ എഴുതി വെച്ചിരിക്കുന്നത് ആസ്ട്രോളജിയുമായി ബന്ധപ്പെട്ടാണ്, സൂര്യനും ചന്ദ്രനും എല്ലാം ബന്ധപ്പെട്ടാണ് കഥ വെച്ചിരിക്കുന്നത്. ആ കഥ വേറെ, ഞാൻ പറഞ്ഞ അർത്ഥം വേറെ. രണ്ടും രണ്ടാണ്, രണ്ട് രണ്ട് വഴിക്ക് പോയിക്കൊണ്ടിരിക്കുക. ഇവിടെ ഇവർ കാണുന്നവരെന്ത് ചെയ്യും? ഇത് രണ്ടും മിങ്കിളാക്കരുത്, ഇത് വേറെ ഇത് വേറെ. ഇത് പഠിച്ചാൽ ആസ്ട്രോളജി, ഇത് പഠിച്ചാൽ പ്രപഞ്ചം, തത്വം, സീക്രട്ട്. ഏത് വേണമെന്ന് ജനത്തിന് തീരുമാനിക്കും.
ഇതാണ് സംഭവം. അതുകൊണ്ടാണ് അവര് ആ സമൂഹം പോലും ഭക്ഷണം കിട്ടാത്ത നാട്ടിൽ പോയി നീ ഞങ്ങൾ ഉണ്ടാക്കുന്ന ആർട്ടിഫിഷ്യൽ ഫുഡ് ഞങ്ങൾ കപ്പൽ കയറ്റി അയക്കാം, നീ അത് കഴിച്ചാൽ മതി എന്ന് പറഞ്ഞ് നരകത്തിലേക്ക് തള്ളിവിട്ടത്. നരകം മീൻസ് അറബ് കണ്ട് സൂര്യന്റെ ചൂട് വയ്ക്കുന്ന സ്ഥലത്തേക്ക് തള്ളിവിട്ടു. ഇനി ഞങ്ങൾ തരുന്ന ഭക്ഷണം നീ കഴിച്ചാൽ മതി, ഇതാ നിന്റെ വിധി, ഇതാ കർമ്മ. അപ്പൊ ഭൂമിക്ക് കർമ്മയുണ്ട്, നാടിന് കർമ്മയുണ്ട്, ഒരു സമൂഹത്തിന് കർമ്മയുണ്ട് എന്നർത്ഥം.
അപ്പൊ അവരുടെ അടുത്ത കർമ്മം എന്തായിരിക്കും?
അവിടുത്തെ കർമ്മ, അവര് അടുത്ത കർമ്മ മാറ്റാൻ ഇനി അവർ കൃഷി ചെയ്യണം. അവർ കൃഷി ചെയ്ത് ഇനി ഇനി ഫ്യൂച്ചറിൽ സംഭവിക്കാൻ പോകുന്നത് അവിടെ മഴ പെയ്ത് മരുഭൂമിയിൽ മഴ പെയ്ത് മരപ്പച്ച കണ്ട് അവർ ഈ കൃഷി ചെയ്താൽ പ്രായശ്ചിത്തമാവും.
ഉം.
പ്രായശ്ചിത്തമാകുമ്പോൾ അവരിങ്ങോട്ട് വരും, വീണ്ടും വീണ്ടും വരും. ഇസ്രായേലി തിരിച്ചു വരുന്ന പോലെ തിരിച്ചു വരും. അപ്പൊ ആ പ്രായശ്ചിത്തം, അതാണ് അത് പ്രായശ്ചിത്തം. കർമ്മ, കർമ്മത്തെ കർമ്മം കൊണ്ട് തീർക്കുക. ഇനി അറബികളും ഈ പറയുന്ന സ്ഥലങ്ങളിൽ കൃഷി ചെയ്ത് അവർ ഉണ്ടാക്കുന്ന ഭക്ഷണം നമുക്ക് തരും. അങ്ങനെ നമ്മൾ കഴിക്കുമ്പോൾ ആ കർമ്മേനെ ബാലൻസ് ചെയ്യും. ഇല്ലാതെ ഈ കർമ്മേനെ ബാലൻസ് ചെയ്യാൻ പറ്റില്ല,
ഈ ആർക്കെങ്കിലുമൊക്കെ ഒരു ജന്മം മാത്രം ഉള്ളതായിട്ടുണ്ടാവും.
ഒരിക്കലും ഇല്ല. ജന്മങ്ങൾ ഉണ്ടായിക്കൊണ്ടേയിരിക്കും, അത് നടക്കില്ല, അതൊന്നും നമുക്ക് നഷ്ടപ്പെട്ടു. ഇപ്പൊ
നമ്മൾ ഇപ്പൊ ഒരാൾ മരിച്ചു, ഉദാഹരണം ഞാൻ ഞാൻ മരിച്ചു, ഞാൻ മരിച്ചാൽ എനിക്ക് അടുത്ത ജന്മം ഉണ്ടാവുമെന്ന് എങ്ങനെ അറിയാൻ പറ്റുക?
അവിടെയാണ് സംഗതി. ഞാനിപ്പോ എടുക്കുന്ന ട്രെയിനിങ് ഉണ്ടല്ലോ, ഞാനിപ്പോ ഒരു മിത്രാസ് ക്ലബ്ബ് എന്നൊരു ക്ലബ്ബ് ആരംഭിച്ചിട്ടുണ്ട്. ഈ ക്ലബ്ബിൽ മോർണിംഗ് ക്ലബ്ബിൽ വരുന്നുണ്ട്. അവർക്ക് first level course, second level course, third level course. അതിന് പൈസ മേടിക്കുന്നുണ്ട്, ചെറിയൊരു ആയിരം റുപ്യ മേടിക്കുന്നത്. അതെന്തിനാണെന്നറിയോ? കറണ്ട് ബില്ല്, ഒരു സ്റ്റാഫിന്റെ ശമ്പളം, പിന്നെ ഒരു ലാപ്ടോപ്പും കാര്യങ്ങളും അല്ല അത് അത് പിന്നെ ഒരു കൊല്ലത്തെ സൂ സൂം മീറ്റിന്റെ വാടക ഉണ്ട്, എൺപതിനായിരം രൂപ വരുന്നുണ്ട്.
അല്ല, സ്വാഭാവികമായിട്ടും പൈ
എല്ലാം കൂടി നോക്കുമ്പോൾ ഇത്ര മേടിച്ചാൽ മതി എന്നുകൊണ്ടൊരു ആ സംഖ്യ എഴുന്നൂറ്റി അൻപത്തി ആറ് അല്ല എഴുന്നൂറ്റി അൻപത്തി ആറ് അതിന് മേടിക്കുന്നുണ്ട്.
പൈസ പൈസ ഇല്ലാണ്ടൊന്നും നടക്കില്ലല്ലോ.
ഇപ്പൊ ജനങ്ങൾ പറയും ഇത് പൈസ മേടിച്ചിട്ടല്ലേ എന്ന്. അതിനല്ല, ഞാൻ പൈസ മേടിക്കുന്നില്ല, ഇത് അവർക്കുള്ള ശമ്പളവും കറണ്ട് ബില്ലും വൈഫൈയും ഇന്റർനെറ്റിനുള്ള പൈസയാണ്, ജോലിയും വണ്ടിക്കുള്ള ശമ്പളമാണ്. അപ്പോൾ ആ ക്ലബിലൂടെ ഈ നമ്മുടെ നമ്മുടെ ബ്രെയിനിൽ അടുത്ത ജന്മത്തിലേക്ക് അറിയാനുള്ള, ഈ ജന്മം നമുക്ക് അടുത്ത ജന്മത്തിലേക്ക് അറിയാനുള്ള നോളജ് not ചെയ്ത് വെച്ചിട്ട് അടുത്ത ജന്മം മരിച്ചിട്ട് അടുത്ത ജന്മം എടുക്കാൻ ഉള്ള തിയറി നമ്മൾ കൊടുക്കുന്നുണ്ട്. ഇൻ ഫ്യൂച്ചർ, ഇപ്പോഴല്ല കേട്ടോ, തുടങ്ങിയിട്ടില്ല, എൻ്റെ സ്റ്റാർട്ടിങ് സ്റ്റേജിലാണ് കൊടുക്കുന്നുണ്ട്. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് നമ്മളിപ്പോൾ ആസ്ട്രോളജി, ഈ എം തിയറി എന്ന് പറയുന്ന എം തിയറി തിയറിയാണ്, അതിനെ ഡീകോഡ് ചെയ്ത് ആസ്ട്രോളജി ഞാൻ പഠിപ്പിക്കുന്നുണ്ട്.
ഉം.
സോ ഈ ഈ ആസ്ട്രോളജി നമ്മൾ പഠിപ്പിക്കാൻ പോകണം ഇൻ ഫ്യൂച്ചർ.
പുതിയതായിട്ട് പഠിക്കും.
അപ്പോൾ ആ ഈ ആസ്ട്രോളജി നമ്മൾ പഠിക്കാൻ താല്പര്യമുള്ള ആൾ ഇപ്പൊ വന്നോ, തകർക്കുന്നവർക്ക് ഒരു ലക്ഷം ഇപ്പോഴും കിട്ടാ മക്കളെ, ഒരു ലക്ഷം ഇവിടെ ഉണ്ട്. ഇത് എൻ്റെ തത്വശാസ്ത്രം തെറ്റാണ്. ഈ പഠിക്കുന്ന ഒരുപാട് ചെക്ക് ആര് വേണം, ഇത് എൻ്റെ പോക്കറ്റിലുണ്ടാവുന്നേ, ഈ ചെക്ക് എൻ്റെ കയ്യിലുണ്ടാവും.
ചെക്ക് ഞാൻ വേണേ സൂക്ഷിച്ചു വെക്കാം കേട്ടോ.
അപ്പൊ എൻ്റെ ഞാൻ ആസ്ട്രോളജി പഠിക്കുന്നുണ്ട്, ഇത് പഠിക്കാൻ പറ്റിയില്ല, ക്ലാസ്സിൽ ഇത് ഈസി മെത്തേഡല്ല, ഇവൻ പറഞ്ഞ തെറ്റാണ് എന്ന് പറയുന്ന ആളുകൾക്ക് നമ്മൾ ഒരു ലക്ഷം രൂപ അങ്ങോട്ട് കൊടുക്കും. അപ്പൊ ഇപ്പൊ നമ്മളൊരു ഈ ആസ്ട്രോളജി ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ട് ഇത് ലോകം മുഴുവൻ അമേരിക്ക, യൂറോപ്പ്, ജർമ്മനി, ഇറ്റലി പോലുള്ള എല്ലാ രാജ്യങ്ങളിലേക്കും ഇത് സ്പ്രെഡ് ചെയ്യുക. എന്ത് മിത്രായിസം എന്ന് പറഞ്ഞ ഒരു സിസ്റ്റം ഉണ്ടാക്കി, ഒരു ഒരു കൺസെപ്റ്റ് ഉണ്ടാക്കി ഇത് ലോകം മുഴുവൻ കൊടുക്കുക. ആ തത്വത്തിന്റെ പ്രധാന കാരണം ഇതാണ്, നിങ്ങൾ എന്താണോ ആഗ്രഹിക്കുന്നത് അത് മറ്റുള്ളവർ കൊടുക്കുക. ഇതാണ് നമ്മുടെ തത്വം. നമുക്ക് എന്താണോ ആഗ്രഹം അത് മറ്റുള്ളവർ കൊടുക്കുക, സോ ദാനം ചെയ്യും. ഈ കൺസെപ്റ്റ് കൊണ്ടുവന്ന് ലോകം മുഴുവൻ കൊടുക്കാൻ വേണ്ടി നിയോഗിക്കപ്പെടുത്ത വ്യക്തിയാണ് ഞാൻ. ഇത്രേ ഉള്ളൂ ഞാൻ. ഇതാണ് എൻ്റെ ഡ്യൂട്ടി. ഇത്രയും വലിയ ഡ്യൂട്ടി എന്നെ തള്ളി ഏൽപ്പിച്ചു വിട്ടിരിക്കുക, ഒന്നും ചെയ്യാൻ പറ്റില്ല എനിക്ക്, പെട്ടു. അതുപോലെ എൻ്റെ കൂടെ വന്നവരും പെട്ടു എന്നർത്ഥം. അപ്പൊ എൻ്റെ കൂടെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്തവർ, എൻ്റെ ക്ലാസ്സിൽ പങ്കെടുത്തവർ ആർക്കും ഇനി തിരിച്ചു പോക്കില്ല.
എല്ലാവരും ഇവിടെ തന്നെ വരും. കാരണം എന്താ പറയുക, ഇത് ഈ സത്യത്തിന്റെ പാത കണ്ടെത്തി കഴിഞ്ഞാൽ പിന്നെ അവിടെ തിരിച്ചു പോകാൻ തോന്നില്ല.
ജോയിൻ ചെയ്തവർ ആരെങ്കിലും ഇത് ശരിയാവില്ല എന്ന് പറഞ്ഞ് പോയിട്ടുണ്ടോ?
ഇല്ലല്ലോ. ജോയിൻ ചെയ്ത ആളുടെ ക്ലാസ് മനസ്സിലാവാണ്ട് എന്തോ ഒന്നോ രണ്ടോ പേരോടൊക്കെ നമ്മൾ റിട്ടേൺ കൊടുത്തിട്ടുണ്ട് പൈസ ഒക്കെ. അവർക്ക് പറ്റുന്നില്ല, ബിസിയാണ്, ഞാൻ ജോലിയിലാണ്, തിരക്കിലാണ്, അമേരിക്കയിലാണ്, യൂറോപ്പിലാണ്, അവരൊക്കെ നമ്മൾ മാറ്റി എന്നല്ലാണ്ട് വേറെ കുഴപ്പമൊന്നുമില്ല. ഇനി ഒരു ഉദാഹരണം പറയാം. ഇപ്പൊ എൻ്റെ വീഡിയോ കാണുന്ന എൻ്റെ ക്ലാസ്സിലുള്ള ആളുണ്ടാവുമല്ലോ, അവരിവിടെ നിന്ന് കമന്റ് ചെയ്യട്ടെ, എങ്ങനെയുണ്ട് ക്ലാസ്? ഈ ലോകത്ത് ഇന്ന് വരെ പഠിക്കാത്ത സിലബസാണ് നമ്മൾ, എവിടെയില്ല, പുതിയ തിയറിയാണ്. ഈ ആസ്ട്രോളജി പഠിക്കാൻ പോയ കുറെ ശ്ലോകങ്ങളും നാഴിക വിനാഴികയും പഠിക്കാൻ വേണ്ടി മൂന്ന് മാസമാണ് നാഴികയും വിനാഴികയും പഠിക്കാൻ കുറെ ശ്ലോകങ്ങളും, ഇതൊന്നും ഇവിടെ ഇല്ല. ഏതൊരു കൊച്ചു കുട്ടിക്കും മനസ്സിലാവും. അത് മാത്രമല്ല പത്ത് വയസ്സുകാരൻ പയ്യൻ പോലും ആസ്ട്രോളജി പഠിക്കുന്നുണ്ട്.
ആ സിദ്ധി അങ്ങനെ പകർന്നു കൊടുക്കാൻ പറ്റുമോ?
ആ പറ്റും. സിദ്ധി കൊടുക്കാൻ പറ്റില്ല, എം തിയറി കൊടുക്കാൻ പറ്റില്ല എനിക്ക്. എനിക്ക് അതിലൂടെ വന്ന് ആസ്ട്രോളജി കൊടുക്കാൻ പറ്റും. ആസ്ട്രോളജി എം തിയറി രണ്ട് രണ്ടാണല്ലോ.
ഉം.
അതിൽ ഞാൻ ഞാൻ അതിൽ നിന്നും എടുത്ത് റിസർച്ച് ചെയ്ത് കണ്ടുപിടിച്ച വേറൊരു കുട്ടിയാണ് ആസ്ട്രോളജി. എം തിയറി എന്ന് പറഞ്ഞാൽ എന്തോ വലിയൊരു സംഭവമല്ലേ, അതിന്റെ ഏടുകൾ വലിച്ചൂരി കീറിയെടുത്ത് പാകപ്പെടുത്തിയെടുത്ത സാധനമാണത്. അത് കൊടുക്കാൻ പറ്റും എനിക്ക്.